ഹലോ, കണ്ണാടിപ്പാത്തയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കിൽത്താൻ ദ്വീപിലെ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണ്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ റബീഉൽ അവ്വലിൻ്റെ നബിദിനത്തിൻ്റെ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ അതിനിടയ്ക്കൊരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീട് ഡാക്ക് ബംഗ്ലാവിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ കുറേ ദിവസമായി ഇവിടെ നമ്മുടെ BDOൻ്റെ നേതൃത്വത്തിൽ രാവിലെ ക്ലീനിങ്, രാത്രി ഒരു ഒച്ചുപിടുത്തം എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒച്ചുപിടുത്തം എന്ന് പറയുമ്പോൾ ഈ കിൽത്താൻ ദ്വീപിൽ അടുത്തിടെ കാണപ്പെട്ട ഒരു ഒച്ചാണ് ആഫ്രിക്കൻ ഒച്ചെന്നുള്ള ഇനത്തിൽപ്പെട്ട ഒരു ഒച്ച്. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ അത് കുറേ രാത്രിയിൽ കുറേ നമ്മൾ കളക്ട് ചെയ്തു. എന്നിട്ട് അതിന് ഏറ്റവും വിഷമുള്ളത് ഉപ്പാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചത്തുപോകും. അങ്ങനെ കളക്ട് ചെയ്തതൊക്കെ ഉപ്പിട്ട് നശിപ്പിച്ച് കടൽ തീരത്ത് കൊണ്ട് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. എന്നാൽ അതിന് ശേഷം ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് രാത്രി വന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി, എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് രാത്രി വന്നപ്പോൾ കുറേയേറെ ഒച്ചുകൾ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഞാനും കുറേ കളക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ, ഈ ഡാക്ക് ബംഗ്ലാവിൻ്റെ 100 മീറ്റർ ചുറ്റളവിൽ, 100 വേണ്ട അതിനേക്കാളും കൂടും, 100 ആയിരുന്നു, പക്ഷേ ഇപ്പോൾ 200-ഓ 300-ഓ മീറ്റർ ചുറ്റളവിലാണ് ഈ ഒച്ചിപ്പോൾ നിലനിൽക്കുന്നത്. കണ്ടമാനം പെറ്റ് പെരുകുന്ന ഒരു ഇനമാണിത്. എന്തായാലും നമ്മൾ അനുഭവിച്ചറിഞ്ഞാണ്. നമ്മുടെ ചെടികൾ മാത്രമല്ല, നമ്മുടെ മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും ശല്യം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ ടെറസിൻ്റെ മുകളിൽ വരെ ഇവൻ കയറി പോകുന്നുണ്ട്. ഞാനിപ്പോൾ തൊട്ട് മുമ്പ് ഒരു ഒച്ച് ടെറസിൻ്റെ മുകളിൽ നിന്ന് മുകളിൽ കയറി പോകുന്ന ഒരെണ്ണത്തെ ഇപ്പോൾ ഞാൻ പിടിച്ച് മറ്റേ ഇതിലിട്ടതാണ്. അപ്പോൾ കൈകൊണ്ട് തൊടാൻ പാടില്ല. നമ്മൾ വേറെ ഗ്ലൗസോ മറ്റേതെങ്കിലും ഉപകരണം കൊണ്ടോ അതെടുത്തിട്ട് പ്രത്യേക പാത്രത്തിലാക്കിയിട്ട് അത് ഉപ്പ് ഇട്ട് നശിപ്പിച്ചിട്ട് കടൽ തീരത്ത് കൊണ്ട് കുഴിച്ചു മൂടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. എനിക്ക് തോന്നുന്നു നബിദിനത്തിൻ്റെ തിരക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇതെല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് നശിപ്പിച്ചില്ലെങ്കിൽ നാട് മൊത്തമായിട്ട് ഇത് വ്യാപിച്ച് ആകെ എല്ലാവർക്കും ബുദ്ധിമുട്ടാകും. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഞാൻ ഏതായാലും ഒച്ച പിടിക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു ഉപകരണമാണിത്. നമ്മുടെ കയ്യിലാണ്. ഈ കയ്യിൽ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒച്ചിനെ കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഗ്ലൗസിൻ്റെ ആവശ്യമില്ല. ഇതാ എൻ്റെ കിണറ്റിൻ്റെ അരികെ ഇതാ ഒരു വലിയ ഒരെണ്ണം കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ കോരിയെടുക്കുകയാണ്. കോരിയെടുത്തിട്ട് അതിനെ എന്താ ചെയ്യാൻ പോകുന്നത് നോക്കുക. എന്നിട്ട് ഇവനെ ഒരല്പം ഉപ്പും കൂടി ചേർക്കുക. അവൻ്റെ കാര്യം ഏകദേശം ഇപ്പോൾ ഫിനിഷായിരിക്കും. എന്നിട്ട് ഇവനെ കൊണ്ടുപോയിട്ട് നമ്മൾ കളക്ട് ചെയ്യുന്ന ബക്കറ്റിനകത്തേക്ക് ഇടുക. അത് നോക്കിയപ്പോൾ വീണ്ടും ഒരു സംഭവം കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു കറിവേപ്പിലുണ്ട്. അതിനെ മുകളിലേക്ക് ഒന്ന് കയറിപ്പോകുന്നുണ്ട് ചെറിയൊരെണ്ണം. അപ്പോൾ എല്ലായിടത്തേക്കും പോകുന്നുണ്ട്.
മക്കളെ, ഇതാ വീണ്ടും നേരത്തെ കണ്ടിടത്തിൽ ഒച്ചിനെ ഞാൻ പിടിപ്പാലാണ്ട് ഒന്ന് ശ്രദ്ധിച്ചോളേ. ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. തന്നെ കോരിപ്പോ കയ്യിലും കൊണ്ട് പിന്നെ ഉള്ളെല്ലാം ഉണ്ട്, പക്ഷെ അതെത്താം നമുക്ക്. ഇതിനകത്ത് കിട്ടേണ്ട അത്രയും വായിക്കൂ. നല്ല കളക്ഷനാണ്. ഇതാ അടുത്ത് ഉപ്പിട്ട ചക്കോണമെന്നില്ലാതെ ചത്തിനെ ഉറപ്പ് വരുത്തേണ്ടി വരും. ഞാൻ കൊണ്ടുപോകണ്ട, നോക്കിക്കോ. നമ്മൾ സ്റ്റോറിലേക്ക് കൊണ്ടുപോകണ്ട്. ഇതാണ് പിന്നെ അവിടത്തേക്ക് കൊണ്ടുപോണ്ട്. തൽക്കാലം അവിടെ കിടക്കട്ടെ. ഈ വീടിൻ്റെ ചുമരൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഈ കാണുന്ന എല്ലാ ഒച്ചുകളും കണ്ടല്ലോ. ഇതെല്ലാം ഒച്ചുകളാണ് ഈ കാണുന്നതെല്ലാം. അതിൻ്റെ കുട്ടികളാണ്. കുട്ടികളാകുമ്പോൾ അതിൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ ഇവിടെ അടുത്ത് നിന്ന് കാണും. ഇതാ ഈ ഏരിയയിലായിരുന്നു ഒച്ച് ധാരാളമായിട്ടുള്ളത്. ഞാനിവിടെ എടുത്തു വെച്ച ഒരു പാത്രം രാത്രിയിൽ കളക്ട് ചെയ്ത ഇതാ ഇത്രയും ഒച്ചുകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതെല്ലാം രാത്രി ഞാൻ പിടിച്ച ഉപ്പിട്ട് അത് ഏകദേശം നശിച്ചിരിക്കുകയാണ്. ഇതിനെ കൊണ്ടേ കുഴിച്ച് മൂടണം നമുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക. പിന്നെ ഈ ഒച്ചിന് ഇതാ ഞാൻ കാണിച്ചത്, എൻ്റെ വീടിൻ്റെ ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിനിടയിലൊക്കെ കിടക്കുന്നുണ്ട്, കണ്ടല്ലോ. ഇതാ ഒരെണ്ണം. ഇങ്ങനെ ധാരാളം ഇവിടെ കാണാൻ പറ്റും. ഇടയിലൊക്കെ ഈ കല്ലൊക്കെ ഇട്ടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ ഒച്ചുകൾ ധാരാളം. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇതാ ഇതെല്ലാം ഒച്ചുകളാണ്. രാത്രിയാകുമ്പോൾ ഇവൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സഞ്ചരിക്കും. എന്തെങ്കിലും വേസ്റ്റുകളോ മറ്റോ ഉള്ള സ്ഥലത്ത് പോയിട്ട് ഇവന് കൂടി നിൽക്കും ഇങ്ങനെ. അങ്ങനെ ഈ ഏരിയ കംപ്ലീറ്റ് ഞാൻ നിൽക്കുന്ന ഈ എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഈ ഏരിയ മൊത്തം ഇപ്പോൾ ഒച്ചുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടേ, ആ തെയ്യിനെ മേലെ കയറുന്നുണ്ട്. ഇതാണ് തെയ്യിനെ മേലേക്ക് പോകേണ്ടത്. ഇതാ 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 ഇതാ. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ സീരിയസ്നെസ്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് മാറിയപ്പോൾ അവിടെ തന്നെ കണ്ടത്. അപ്പോൾ ഇതിനെ പിടിച്ചുകൊണ്ട് തന്നെ ഉപ്പിട്ട സാധനമാണ്, ഏകദേശം ഡെഡായിട്ടുണ്ട്. അവന് ഇതിനകത്തിടുക, ഈ പാത്രത്തിലേക്ക് ഇടുക, അത് നനക്കി കൊടുക്കണം. എല്ലാം ഉപ്പാണ്. അപ്പോൾ മിക്കവാറും അങ്ങനെ തന്നെ കിടന്നോളും. പക്ഷേ ഇതെല്ലാം കൊണ്ടുപോയി കീളാവയ്ക്ക് കിടക്കാൻ കുളിയും കൊണ്ട് പൂത്തോണം. അതാണ് ഫൈനൽ സ്റ്റേജ്. ഇതാണ് തൽക്കാലം പിന്നെ മൂടി വിട്ട് ഇത് കൈകൊണ്ട് തൊടാൻ തന്നെ നോക്കി. ഇത് കണ്ടു കഴിഞ്ഞാൽ ചോറ് തന്നെ പാടാം. അപ്പോൾ ചോറും പാട്ടേച്ചും കാണുക ഇതിനാ പണിക്ക് നിൽക്കൊണ്ടി ഭക്ഷണമെല്ലാം കഴിച്ചേച്ചും. മനസ്സിലായോ എല്ലാവർക്കും?
ഈ കാണുന്ന PWDൻ്റെ ഈ സ്റ്റോറുണ്ടല്ലോ, ഇതിൽ നിന്നാണ് മെയിനായിട്ട് ഈ ഒച്ച് ഈ സ്പ്രെഡായിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ രാത്രിയിൽ ക്ലീൻ ചെയ്തിരുന്നു, രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്തു. ഒരുപാട് വലിയ വലിയ ഒച്ചുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വളരുകയും ചെയ്യുന്നുണ്ട്, വലുതാകുകയും ചെയ്യുന്നുണ്ട്. നല്ല മൂവ്മെൻ്റ് ഉണ്ട്. സാധാ ഒച്ചെന്ന് പറയുമ്പോൾ പതുക്കെ നടക്കുന്നതാണ്, പക്ഷേ ഈ ഒച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര ഫാസ്റ്റിലാണ് നടക്കുന്നത്. ഇപ്പോൾ രാത്രി ഇവിടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇതിനകത്ത് കാണാൻ പറ്റും, ഒരുപാടെണ്ണം ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ കിളുത്തങ്കാർ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഇത് നിങ്ങൾക്ക് ഭീഷണിയായിരിക്കും. റബീഉൽ അവ്വലും നബിദിന തിരക്കെല്ലാം കഴിഞ്ഞാൽ ഒന്നിച്ചിറങ്ങി ഈ ഏരിയ മൊത്തമായിട്ട് നമ്മൾ ബ്ലോക്ക് ചെയ്യുക, കളക്ട് ചെയ്യുക, ഇത് മൊത്തം രാത്രിയിൽ കളക്ട് ചെയ്യുക, എന്നിട്ട് നശിപ്പിക്കുക. അപ്പോൾ അത് നമ്മളെടുത്ത് കഴിഞ്ഞ ശേഷം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് വേറെ ഭാഗത്തേക്ക് ഇപ്പോൾ സ്പ്രെഡായിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സഹകരിക്കുക. നമ്മളൊന്ന് ഒന്നിച്ച് നിൽക്കേണ്ടി വരും തീർച്ചയാണ്. നമ്മൾ അനുഭവിച്ചവരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളവർ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അറിയില്ല, പക്ഷേ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാര്യം കൈവിട്ടു പോകും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. Thank you.